പ്രൈവറ്റൈസേഷൻ അതുപോലെ തന്നെ ഈ പറഞ്ഞതൊന്നും പറയാനേ പറ്റില്ല.
ശ- ശക്തമായിട്ട് എതിർക്കും.
ഫോറിൻ യൂണിവേഴ്സിറ്റിന് കൊണ്ടുവരിക പറഞ്ഞാൽ അവൻ അപ്പം തന്നെ കൊള്ളരുതാത്തവനായി പോകും, അവൻ്റെ വായടപ്പിക്കും.
അതെ, വലിയ പാതകമാണ്. അതെ അതെ അതെ
ഇപ്പോൾ ഏതായാലും പിന്നെ ആ അതെ, ഇപ്പോൾ വിവേകം ഉദിച്ചു, വൈകി വിവേകം വന്നു.
ഇപ്പം നിർബന്ധിതരായി അല്ലേ? ഇപ്പം നിർബന്ധിതരായി. ആ ആ
അപ്പോഴേക്ക് കൊല്ലം കുറച്ച് കഴിഞ്ഞു.
അതെ.
ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞത്.
ആ
പക്ഷെ ഇപ്പം ഏതായാലും പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വരികയാണ്.
കുറേ പ്രൈവറ്റ് ഏജൻസി മുന്നോട്ട് വരുന്നുണ്ട്, പലരും മുന്നോട്ട് വരുന്നുണ്ട് പ്രൈവറ്റ്
ഏ
ആ ആ ആ ആ
ഏജൻസീസേ ഈ പുതിയ യൂണിവേഴ്സിറ്റിക്ക് തുടങ്ങാനുള്ളത്.
അത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ വന്നാൽ ലോകോത്തര ടെക്നോളജി നിലവാരം പുതിയ കോഴ്സസും കാര്യങ്ങളും ഒക്കെ ക്യാമ്പസിനകത്ത് അവർ കൊണ്ടുവരും.
കൊണ്ടുവരും കൊണ്ടുവരും.
ഓ, കൊണ്ടുവരും തീർച്ചയായിട്ടും.
അതിൻ്റെ ബില്ലാണ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്.
ആ ആ
അവിടെ ഒരു പ്രശ്നം ഇതാ പറഞ്ഞല്ലോ, മറ്റേ അല്ലേ ആ അതായത് ഇപ്പം നിലവിൽ കേരളത്തിൽ പിന്നെ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റ്, ഇപ്പോൾ
ആ ഇരുപത്തഞ്ച് കോടി രൂപ.
ഉം.
കുറേ ക്രിസ്ത്യൻ മാനേജ്മെൻ്റ് ഉണ്ട്, അതുപോലെ N S S, S N D P, അതുപോലെ എം ഇ എസ്, ഇങ്ങനെയൊക്കെയുള്ള വിദ്യാഭ്യാസ ഏജൻസികളുണ്ടല്ലോ.
ഉം. ആ ആ
അത്ര അവർക്ക് ഭയങ്കര സെറ്റപ്പ് ഉണ്ട്, അവർക്ക് കോളേജസ് ഉണ്ട്.
ഉം, ഉം. ആ നല്ല അവർക്ക് ക്യാമ്പസുകളൊക്കെ ഉണ്ടല്ലോ.
ഓ ഓ ആ മാറിവാനസിൻ്റെ ഒക്കെ ക്യാമ്പസൊക്കെ എന്താ, അത് ഈ ബില്ലിൽ കണക്കിലെടുത്തിട്ടില്ല.
അതെ. ആ ആ
ഇരുപത്തഞ്ച് കോടി കെട്ടുന്നവന് പിന്നെ തുടങ്ങാം എന്നാണ്.
ആ അത് ശരി.
അപ്പം ഞങ്ങളത് ഉണ്ടായിരിക്കെ അവർ പിന്നെ ഇരുപത്തഞ്ച് കോടി കെട്ടണ്ടല്ലോ.
ഈ അടിസ്ഥാന സൗകര്യം ഉണ്ടായിരിക്കെ ഇരുപത്തഞ്ച് എക്സ്ട്രാ കെട്ടണം. ആ അത് ശരിയാണ്, അത് വേണ്ട.
ആ അതെ. അത് എങ്ങനെയാ നിയമസഭയിൽ എന്തെങ്കിലും?
ഞങ്ങൾ നിയമസഭയിൽ എതിർത്തു.
ആ ഹാ ഓ ആ
ഞങ്ങളിപ്പോൾ മുൻഗണന കൊടുക്കണം എന്ന് പറഞ്ഞു ഞങ്ങൾ.
ആ
ഇപ്പോൾ കേരളത്തിൽ ഒരുപാട് പിന്നെ നിലവിലുള്ള പിന്നെ കോളേജുകൾ നടത്തുന്ന, സ്ഥാപനങ്ങൾ നടത്തുന്ന, അതുപോലെ തന്നെ ഈവൻ പിന്നെ സെൽഫ് പിന്നെ നടത്തുന്ന നല്ല സ്റ്റാൻഡേർഡുള്ള ഏജൻസികളുണ്ടല്ലോ, അവർക്കൊക്കെ മുൻഗണന കൊടുക്കണം എന്ന് ഞങ്ങൾ പറഞ്ഞു.
ഓ ഉണ്ട്. ആ
മാത്രമല്ല അവരെ ഈ കണ്ടീഷൻ ഒഴിവാക്കണം.
ഇരുപത്തഞ്ച് കോടി.
ആ ഇരുപത്തഞ്ച് കോടി കെട്ടണം.
ആ അത് ആദ്യം കെട്ടി വെക്കണമെന്നല്ലേ?
ആ പക്ഷേ ഇരുപത്തഞ്ച് കോടി കൊണ്ട് വരുന്ന ആർക്കും കൊടുക്കുമെന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ.
ആ ആ ആ അതെ, മെറിറ്റ്
അത് വേറെ മെറിറ്റ് നോക്കണം.
ആ അതെ അതെ.
വെക്കണം, അത് ശരിയാ.
ഈ ഈ രംഗത്ത് പരിചയമുണ്ടോ?
പരിചയമുണ്ട്.
ആ
ആ
അപ്പോൾ ഇവിടെ കേരളത്തിൽ ഒരുപാട് പിന്നെ എക്സിസ്റ്റിംഗ് സൗകര്യം ഉണ്ടല്ലോ.
അതെ.
അവർക്കൊക്കെ എന്നോ അവർ തുടങ്ങാൻ റെഡിയായിരുന്നു. ഞാനതാ ഈ ജിമ്മ്, അന്നത്തെ ജിമ്മിൻ്റെ കാര്യം രണ്ടായിരത്തി ഒന്നിൽ പറഞ്ഞു. അന്നൊക്കെ അവിടെ ഒന്ന് അവതരിപ്പിച്ചതാണ് എല്ലാവരും.
ആ
ഞങ്ങളിത് ആ ഞങ്ങൾ തയ്യാറാണ്,
ഇരുപത്തഞ്ച് വർഷങ്ങൾ.
ആ
ലോകോത്തര നിലവാരത്തിലുള്ള പിന്നെ യൂണിവേഴ്സിറ്റികൾ തുടങ്ങാൻ ഞങ്ങൾ തയ്യാറാണെന്ന് കേരളത്തിലെ എക്സ് ഇവിടെയുള്ള പരമ്പരാഗതമായി നടക്കുന്ന വിദ്യാഭ്യാസ ഏജൻസികളൊക്കെ അന്ന് പറഞ്ഞതാണ്.
ആ
അനുവാദം തന്നാൽ മതി പറഞ്ഞു.
ആ
എന്നിട്ട് ഫോറിൻ യൂണിവേഴ്സിറ്റികൾ ഇവിടെ വന്നു, വന്ന് ജിമ്മിൽ ഇതിനൊക്കെ പ്രസൻറ്റ് ചെയ്തു.
ആ ആ
പക്ഷേ ഐഡിയോളജിക്കൽ കാരണത്താൽ ഇവർ എതിർത്തു ഭയങ്കരമായിട്ട്.
ഇത് അതെ.
ഞങ്ങളാന്ന് ഭരണത്തിലാണ് പ്രതിപക്ഷം എതിർത്തു.
ആ ആ
രൂക്ഷമായ സമരം ഉണ്ടായി.
ഉം.
പക്ഷെ ആ സമരം മറികടന്നാണ് നമ്മൾ പ്രൊഫഷണൽ കോളേജ് കൊടുത്തത്.
ഓ അതെ അതെ അതെ. അത് തന്നെ എത്രയോ വിദ്യാഭ്യാസ വിപ്ലവമെന്ന് തന്നെ കേരളത്തിൽ പറയാം.
പിന്നെ
എഞ്ചിനീയറിംഗ് കോളേജുകൾ എത്ര, മെഡിക്കൽ കോളേജുകൾ.
എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജൊക്കെ വന്നു
ഇപ്പം നമ്മൾ വരെ മതസ്ഥാപനങ്ങൾ വരെ തങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പട്ടിക്കാട്
കൊടുത്തല്ലോ.
ആ ഹാ
അറബി കോളേജ് നമ്മൾ തുടങ്ങിയില്ലേ, എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങിയല്ലോ.
ആ അതെ, ആ അവർ എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങി. ആ, നമ്മുടെ ഗവൺമെൻറ് കാലത്താണ്.
ആ ഹാ ആ അല്ല, അതൊരു വലിയ
ഇപ്പം നല്ല നിലക്ക് പോകുന്നുണ്ട് അതൊക്കെ.
വലിയ വിപ്ലവമല്ലേ.
നി-
ഒരു മതസ്ഥാപനമായി നിൽക്കുന്ന പട്ടിക്കാട്
അവരതിനിപ്പോൾ
ഉം.
കോളേജ് ഒരു എഞ്ചിനീയറിംഗ് കോളേജ് തുടങ്ങി.
എഞ്ചിനീയറിംഗ് കോളേജായി.
വലിയ റവല്യൂഷനാണല്ലോ.
അവിടെ തന്നെ ഇപ്പോൾ അവർക്ക് സൗകര്യങ്ങളുണ്ട്.
അതെ.
യൂണിവേഴ്സിറ്റി തുടങ്ങാനുള്ള സൗകര്യങ്ങൾ ഇപ്പോഴും ഉണ്ട് അവിടെ. അവരങ്ങനെ അതിൻ്റെ ആലോചനയിലാണ്.
അതുകൊണ്ട്
ഇവിടെ ഹോസ്പിറ്റലുകൾ ഇത്രയുണ്ട്.
ഗവൺമെൻറ് സമ്മതിക്കുകയാണെങ്കിൽ.
നമ്മുടെ നേഴ്സിംഗ് സ്കൂളുകൾ വളരെ കുറച്ചേ ഉള്ളൂ.
വളരെ കുറവാണ്.
കുട്ടികൾ മുഴുവൻ കർണാടക, ആ, തമിഴ്നാട് സ്ഥലങ്ങളിലേക്ക് നേഴ്സിംഗ് പഠിക്കാൻ പോവുകയാണ്.
ഓ, അത് ശരി.
ഇവിടെ കോളേജ് അനുവദിച്ചാൽ ഈ പ്രശ്നം അവസാനിക്കും.
ആ,
പക്ഷെ അനുവദിക്കുകയില്ല.
അത് അനുവദിക്കാനിട്ടാ
എന്ന് പിന്നെ
വലിയ
അനുവദിക്കാനിട്ടാ.
തീർച്ചയായിട്ടും.
പിതാവ് ചൂണ്ടിക്കാണിച്ചത് വലിയൊരു സംഭവമാണ്.
അത് ശരി, അത് ശരിയാ.
ഇത് വലിയ മണ്ടത്തര.
അതെ അതെ.
കാരണം ഏറ്റവും കൂടുതൽ ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു ഏരിയയാണ്.
ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ
ഏ അതെ അതെ.
യൂറോപ്പിലുണ്ട്, അമേരിക്കയിലുണ്ട്,
ആ, യൂറോപ്പ്,
ആ
ഗൾഫിലുണ്ട്,
എല്ലായിടത്തും.
ഉം, അല്ല.
ആ
അല്ല, നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ടല്ലോ
ഓ ആ ഒരു കുട്ടി
ഉണ്ട്, നാട്ടിലുമുണ്ട്.
ഹോസ്പിറ്റൽസ് ഉണ്ടല്ലോ.
പഠി പഠിക്കുന്നതിന് എട്ട് ലക്ഷം രൂപ, പത്ത് ലക്ഷം രൂപ ഏ, ഫീസ് തന്നെ.
ഉം.
ഇവിടെ ഒരു കോളേജ് ഉണ്ടെങ്കിൽ ഇവിടെ അത് ചിലവാക്കാമല്ലോ. അതിന് പകരം അത് കർണാടകയിലാണ്.
അതെ. ആ, ആൾ പോയിട്ട് പഠിക്കണം.
ആ
മലയാളികളുടെ ഒരു പിന്നെ ഇതാണിത്, മേഖലയാണത്.
ഉം. അതെ,
നേഴ്സുമാർ
അതെ.
നേഴ്സിങ് നേഴ്സിങ്.
നേഴ്സുമാർ നമ്മൾ ലോകം മുഴുവനില്ലേ.
ഓ,
അതെ അതെ.
ഇപ്പം ഈവൻ ഡൽഹിയിൽ പിന്നെ
എല്ലായിടത്തും ഉണ്ടല്ലോ.
ആ, എയിംസിലൊക്കെ എയിംസിൽ
എയിംസിലോ എവിടെ ചെന്ന് കഴിഞ്ഞാലും
അതെ,
ധാരാളം മലയാളി നേഴ്സ്.
മലയാളികളാണ്.
മലയാളികൾ
പക്ഷേ ഞമ്മക്ക് അതിനുള്ള കോളേജും സൗകര്യവുമില്ല.
ശരിയാ.
പറഞ്ഞു അത് പറഞ്ഞ് വളരെ കറക്റ്റാണ്.
ഒന്നുമില്ല. ആ വളരെ വിഷമിച്ചാണ് ഒരു കോളേജ് കൊടുക്കുന്നത്.
ആ ആ, അത് ശരി.
കൊടുത്താൽ തന്നെ അവർ നിയന്ത്രിക്കുക. അത് കുട്ടികളെല്ലാം പുറത്തേക്ക് പോകില്ല.
ആ,
ഒരു ലോബി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് തന്നെ ഞങ്ങൾക്ക് ആ
അതുകൊണ്ട് നമുക്കത് നമുക്കത് മാനിഫെസ്റ്റോയിൽ വെക്കണം.
അതെ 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 അതെ.
നമ്മൾ മാനിഫെസ്റ്റോയിൽ വെച്ച് ഞങ്ങളുടെ ഒരു ഐറ്റാക്കി എടുക്കണം.
ഉം. അത് ശരി.
തീർച്ചയായിട്ടും.
കാരണം ജോബ് ഓപ്പർച്യൂണിറ്റി അല്ലേ നമ്മൾ നോക്കേണ്ടത്.
ആ അതെ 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 അതെ.
ഈ പ്രൊഫഷണൽ കോളേജ് അതുപോലെ തന്നെയാണ്. കാരണം ഇത് പ്രൈവറ്റൈസ് ചെയ്തപ്പോൾ, സ്വാശ്രയ സ്ഥാപനങ്ങൾ അനുവദിച്ചപ്പോൾ ആ എതിർപ്പ് മറികടഞ്ഞത് അനുവദിച്ചില്ലായിരുന്നെങ്കിൽ ഇവിടെയുള്ള കുട്ടികൾ മുഴുവൻ കർണാടകയിലും അവിടെയൊക്കെ അവർ
ഉം. എത്തുമായിരുന്നു.
പോയി പോയി പോയത്.
പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ, ആയിരുന്നല്ലോ.
ആ,
ആ അതെ.
അങ്ങനെയാണല്ലോ ലോബി ഉണ്ടായിരുന്നു. ആ ലോബിയാണ് ഇത്.
അത് അനുഭവിച്ചോട് കൂടി വളരെ വലിയ വിപ്ലവകരമായ മാറ്റമുണ്ടായല്ലോ.
അത് നമ്മൾ പൊളിച്ചു, അതന്ന്
ആ
കുട്ടികൾ പഠിക്കാനും സന്നദ്ധരായി,
പൊളിച്ചല്ലോ.
അതെ.
പഠിക്കാനും സന്നദ്ധരായി.
ഓ, എത്രയോ ജോബ് ഓപ്പർച്യൂണിറ്റീസ്, എന്തോ ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റാ.
ആ പിന്നെ അത് കണ്ടമാനം
ഇത്രയും വലിയ കെട്ടിടങ്ങൾ വന്നു. എത്ര.
ആ
ഇൻവെസ്റ്റ്മെൻറ്റ് വന്നില്ലേ. അത് അതുപോലെ തന്നെ ഇപ്പോൾ പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു മേഖലയാണിത്. നമ്മുടെ ഈ പ്രൊഫഷന് സാധ്യതയുള്ള കുട്ടികൾ പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞാൽ ഒന്ന് പോകണത് നേഴ്സുമാരാണ്.
ആ ആ, അതെ അതെ.
അവർക്ക് പിന്നെ അവസരം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെയും പറ്റും പുറത്തും പോകാം.
ഇവിടെ അതെ അതെ.
അവർക്ക്
ഇവിടെ
ആ അതെ.
ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.
ചാൻസ് അത് ശരിയാണ്.
പക്ഷേ കോളേജ് മുഴുവൻ പുറത്താണ്, കേരളത്തിന് പുറത്താണ്.
ചാൻസ് കിട്ടിയിട്ട് പോവാണ്.
ആളുകൾക്കൊരു മിനിമം വേതനം ഒരു ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ഇരു കിട്ടുന്ന ഒരു നിയമം കൂടെ നിങ്ങൾ കൊണ്ടുവരണം.
അത് അല്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല ഈ കാലം.
ആ ഈ കാലഘട്ടത്തിൽ ചെറിയ കടകളിൽ ജോലി ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർക്ക് ഒരു പതിനയ്യായിരം രൂപയേ കിട്ടുന്നുള്ളൂ.
ഉം.
അപ്പോൾ അതൊരു ഇൻജസ്റ്റീസാണ്, അതൊരു സാമൂഹ്യ അനീതി
അതെ അതെ, അത്
അതാണ്
തന്നെ.
ശരി.
അതാണ് പിന്നെ നമ്മുടെ ആളുകൾ ഇവിടെ നിൽക്കാത്തത്.
ആ ഹാ അത് കിട്ടും.
ഗൾഫ് പോയാൽ അത് കിട്ടും.
അത് ഈ ഈ പണമൊക്കെ കിട്ടുന്നുള്ളൂ ഗൾഫിൽ ചെന്നാലും.
ഗൾഫ് ആ
ഉം.
പക്ഷെ ആളുകളങ്ങ് പോവുകയല്ലേ.
പോന്ന്.
അത്രയും കിട്ടും.
ആ
ഇവിടെ അത് ഗ്യാരണ്ടി ഇല്ല,
അതാണ്
ഇല്ല, ഗ്യാരണ്ടി ഇല്ല.
ഗ്യാരണ്ടി ഇല്ല.
അതാണ് ഗ്യാരണ്ടി ഇല്ല. അത് ശരിയാണ്.
അതിനെന്ത് ചെയ്യാൻ നമുക്ക് സാധിക്കും?
അവിടെ എപ്പോഴും കിട്ടും അവിടെ.
അതിനെന്ത് ഒരു ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയെങ്കിലും ഒരു മണിക്കൂറിൽ നൂറ്റമ്പത് രൂപ ജോലി ചെയ്യുന്നതിന് അങ്ങനെ ഒരു നിയമം കൊണ്ടുവരാൻ സാധിക്കുമോ?
അയ്യോ, ഇനിയിപ്പോൾ നമുക്ക് അതൊക്കെ ചിന്തിച്ചാൽ പറ്റും.
നിങ്ങളുടെ പ്രകടന പത്രികയിൽ അത് ഉൾപ്പെടുത്തണം.
ആ കൊണ്ടുവരാം കൊണ്ടുവരാം.
ഉം.
ഞാൻ പറയട്ടെ, ഇവിടെ ഗൾഫ് പോയിട്ട് ഇവർ ചെയ്യുന്നത് എന്ത് ജോലിയാണ്?
പറ്റും പറ്റും പറ്റും.
അതെ.
അതായത് സിമെൻറ്റ് പണി, കല്ലുപണി,
ആ ആ
ലേബർ ലേബറാണ്
അതുപോലെ തന്നെ പ്ലംബർ,
ആ
ലേബേഴ്സ് ലേബർ.
ഇതൊക്കെ അവിടെ ചെയ്യുന്നുണ്ട്.
അതെ.
പക്ഷേ ഇവിടെ അത്തരം വർക്കുകൾ പുറത്തുള്ളവർ വന്നാൽ ചെയ്യുന്നു, നമ്മളാളുകൾ ചെയ്യൂല.
ആ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊന്നും ഒരു ഒരു മാന്യത
ഒരു മ
മാന്യത ഇല്ല എന്നുള്ളതാണ്.
കൽപ്പിക്കപ്പെടുന്നില്ല.
ആ അതെ.
അത് ശരിയാണ്.
നമ്മളത് ഉണ്ടാക്കണം.
ഉം.
ഇവിടെ ഇപ്പോൾ ഒരു നല്ല ആളുകളിപ്പോൾ അവിടെയൊക്കെ പോയി എക്സ്പീരിയൻസ് എടുത്ത് വന്ന ആളുകൾ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനി ഉണ്ടാക്കിയിട്ട് ഇവർ ചെയ്യാൻ തുടങ്ങണം. കോൺട്രാക്റ്റിംഗ് കമ്പനിയിൽ ഈ ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ പത്തോ ഇരുപത്തയ്യായിരം ശമ്പളം കൊടുക്കണം.
ഈ അമ-
അതെ,
പണി ഇവിടെ ഉണ്ട്,
അതെ
ഉണ്ട്. ഓ ആ
പണി ഇവിടെ ഉണ്ട്.
അതെ. ഈ
അപ്പോൾ അവർക്ക് ഡീസൻ്റായ വസ്ത്രധാരണം,
ആ ആ
ആ
അതേപോലെ തന്നെ ഡീസൻ്റായിട്ടുള്ള സാലറി, ജീവിത സൗകര്യം.
ജീവിതം.
അങ്ങനെ അവിടെ കോൺട്രാക്റ്റിംഗ് കമ്പനികളാണല്ലോ അതൊക്കെ ചെയ്തത്.
അല്ല, അത് ശരിയാ. ഈ അമേരിക്കയിലൊക്കെ ഈ പ്ലംബർമാർക്കൊക്കെ ഭയങ്കര
അല്ല, എല്ലാവർക്കും തുല്യ വേതനം ലഭിക്കും.
ആ എന്നാണ് ഭയങ്കര ശമ്പളമാണ്.
അതായത് ഇവിടെ ഇപ്പോൾ ഇവിടെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനി ഒരാൾ ഇനീഷ്യേറ്റ് ചെയ്ത് തുടങ്ങി എന്ന് വിചാരിക്കുക, പ്ലംബർ.
ആ
അപ്പോൾ അദ്ദേഹം ഇത് ഇത് ഇതുപോലുള്ള ഒരുപാട് ആളുകളെ ജോലിക്കെടുക്കുന്നു. സാലറിയോ അതാണ് കൊടുക്കുന്നത്. ഇപ്പോൾ I T കമ്പനികളൊക്കെ ചെയ്യുന്നത് പോലെ അവർ നല്ല സാലറി കൊടുത്തിട്ടാണ് ആളെടുക്കുന്നത്.
ആ
ഇവിടെ ആളുകൾ ടെക്നോ പാർക്ക് പോകുന്നുണ്ടല്ലോ.
അതെ
അതേപോലെ ഇത്തരം കൊച്ചു കൊച്ചു ഇനീഷ്യേറ്റീവ് തുടങ്ങാൻ എൻ്റർപ്രണർഷിപ്പ് പിന്നെ പ്രോത്സാഹിപ്പിക്കുന്ന നയം ഗവൺമെൻറ് എടുക്കണം. ഗവൺമെൻറ് എടുത്തിട്ട് അവർക്ക് ഡീസൻസി കൊടുക്കണം.
അതെ
ലൈസൻസ്
അപ്പോൾ അതൊരു ഡീസൻറ്റ് ജോലിയായി പരിണമിക്കണം.
അതെ അതെ.
അപ്പോൾ മേസനന്മാരും പ്ലംബർമാരും
ഉം. ആ ഉണ്ടാവും.
ഒക്കെ വരും.
ഒക്കെ
ആ അതെ.
ട്രക്ക് ഡ്രൈവർമാർ ട്രക്ക് ഡ്രൈവർമാർക്ക് വിദേശത്തൊക്കെ നല്ല ശമ്പളമാണ്, അവർക്ക്
ഒരു ഡീ ആ
ഓ
നല്ല
ശമ്പളമാണ്
അതെ അതെ അതെ
സ്റ്റാറ്റസുമാണ്.
സമൂഹത്തിൽ അവർക്ക്.
കാരണം അവരാണ് ട്രാൻസ്പോർട്ടേഷൻ നിയന്ത്രിക്കുന്നത്, ഒരു സ്ഥലത്ത് നിന്ന് സ്ഥ- മറ്റു
അതെ.
ഇവിടുത്തെ ഒന്നാമത് ഈ പരമ്പരാഗതമായി പോകുന്ന ജാതി വ്യവസ്ഥ കൊണ്ടേ
സാധനം എത്തിക്കാൻ.
ആ
ഉം.
അത് ജോലി അടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ട ഒരു അവിടെ വിദേശത്ത് അതില്ലല്ലോ.
ആ ജാതി അടിസ്ഥാനത്തിൽ അപ്പോൾ അവിടെ അതില്ലല്ലോ.
ഞാനൊരു സെക്യൂരിറ്റി നിൽക്ക് സെക്
അതാണ് സോഷ്യൽ
അത്
ആ
സ്റ്റാറ്റസിൽ യാതൊരു
അത്
ആ
വ്യത്യാസവുമില്ല അവിടെ
വ്യത്യാസമില്ല.
ഇല്ല.
എന്ത് ജോലിയാണെങ്കിലും.
ഒരു സെക്യൂരിറ്റി നിൽക്കുന്ന ഒരാളെ കണ്ടു. ആൾക്ക് ഏഴായിരം രൂപയെ ശമ്പളമുള്ളൂ. ഒരു മാസം ഏഴായിരം രൂപ. ഞാൻ അതിശയിച്ചു പോയി. വേറെ ഒരു ഒന്നും ചെയ്യാൻ സാധിക്കാത്തത് കൊണ്ടല്ലേ ആ ഏഴായിരം രൂപ. അതെന്തൊരു വലിയ അനീതിയാണ്.
പിന്നെ ഉറക്കമൊഴിച്ചിരിക്കും പലയിടത്തും നൈറ്റ് ഡ്യൂട്ടി.
എല്ലാം അതെ.
അത് കറക്റ്റാണത്. വളരെ കുറഞ്ഞ വേതനം. ഇപ്പോൾ ഈ ആശാ വർക്കർമാരത് കണ്ടില്ലേ,
കൂലിക്ക്
ആശാവർക്കർമാർ.
ആ അവർ ചെയ്യുന്ന ജോലി എത്ര മഹത്തായ ജോലിയാണ്,
ആ അതെ അതെ. പക്ഷെ അവർക്കുള്ള ശമ്പളം എത്രയോ, അതിനുവേണ്ടി അവർ വഴി കിടന്ന് സമരം ചെയ്യുക
തുച്ഛം.
ഏ,
അതും ചെയ്യാം, അവരെ കൊണ്ട് സമരം ചെയ്യിപ്പിക്കാൻ പാടില്ല.
ഒരിക്കലും പാടില്ല.
അതാണ് ഈ ഒരു മിനിമം പിന്നെ വേതനം കിട്ടുകയും അതുപോലെ തന്നെ അവർക്ക് ഒരു മാന്യത കൽപ്പിക്കുകയും ചെയ്താൽ നമ്മുടെ ആളുകൾ ഇവിടെ ജോലി ചെയ്യും, ഈ വക പണിക്കൊക്കെ.
അതെ. ഇവിടെ ജോലി ചെയ്യും തീർച്ചയായിട്ടും. ഇ- ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന ആളുകൾ അവിടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ എല്ലാം ഇവിടെ ഉപേക്ഷിച്ചിട്ടാണല്ലോ അവർ പോകുന്നത്.
അയ്യോ,
അവരനുഭവിക്കുന്നൊരു മാനസിക സമ്മർദ്ദമുണ്ട്.
ഉം. മാനസിക അതുണ്ട്.
ഇവിടെ ഒരു നല്ലൊരു ശമ്പളം കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം ജീവിക്കാനുള്ള ശ- അവർ പോവുകയില്ല.
പോലെ പോലെ അതെ അതെ,
ആ.
ഒരു സാധാരണക്കാരൻ,
ഒരടിസ്ഥാന ശമ്പളം നിശ്ചയിക്കണം നമ്മൾ.
ആ.
ഒരു സാധാരണക്കാരൻ ഗൾഫ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം രണ്ട് കൊല്ലം കഴിഞ്ഞിട്ടാണ് വരുന്നത്.
അതെ.
അപ്പോഴത്തിന് വൈഫായിട്ട് പിരിഞ്ഞിരിക്കുന്നു, കുട്ടികളെ പിരിഞ്ഞിരിക്കുന്നു.
ആ. അതെ അതെ അതെ. പിന്നെ
വലിയ കഷ്ടമല്ലേ? നമുക്ക് ഈ സിസ്റ്റത്തിലൊക്കെ ഒരു
ആ.
ഉം, അതെ, അതെ.
മാറ്റം വേണം.
ആ.
ഇതാ പറയുന്നത് കറക്റ്റാണ്.
പുതിയ തലമുറയൊക്കെ വരുത്തും അവർ.
അതെ. ആ.
നമ്മൾ ഭരിക്കുന്ന ഗവൺമെൻറ്റിനെ കുറ്റം പറയുമ്പോൾ തന്നെ
അതെ.
അതെ, നമ്മളാ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യേണ്ടി വരും.
നമുക്കൊരു ആൾട്ടർനേറ്റീവ് അജണ്ട വേണമല്ലോ.
ആ അജണ്ട വേണം.
അതെ.
അതെ, അതാ പിതാവ് പറഞ്ഞതാണ് അല്ലേ? അത് ശരിയാ.
അതെ. ഉം.
അതെ,
വെറും വിമർശിച്ചുകൊണ്ട് കാര്യമില്ലല്ലോ.
പെരുന്നാള്.
നമ്മൾ നമ്മൾ തന്നെ വേണം.
അതെ അതെ, വിമർശിച്ചുകൊണ്ട് കാര്യം.
എന്തിനായാലും വേണം. അതായത് ഇപ്പോൾ പിന്നെ വന്യമൃഗങ്ങളുടെ കാര്യം പറഞ്ഞു, അതിന് വേണം.
ഉം.
അതെ.
നിങ്ങളുടെ അജണ്ട ചോദിക്കുന്ന തലമുറയാണ് ഇപ്പോൾ പുതിയ തലമുറ.
ആ ആ ആ പുതിയ
ഈ പിന്നെ
കാരണം അവർക്ക് കുറേ വിവരമുണ്ടല്ലോ, പുതിയ തലമുറക്കെല്ലാം വിവരമുണ്ട്.
അതെ.
ആ നല്ല വിവരങ്ങളല്ലേ.
അതെ.
ഒക്കെ പൈസ ഓൺലൈനിലൂടെ കിട്ടിയിട്ടൊക്കെ.
അതെ. ആ, ഏറ്റവും പ്രധാനപ്പെട്ടത് മതസൗഹാർദ്ദമാണ്.
ഉം.
ആ, എല്ലാവരും കൂടെ ഒരുമിച്ച് ജീവിക്കുന്നത് എത്രയോ നല്ലൊരു കാലം ഉണ്ടായിരുന്നു.
ആ
പക്ഷെ ഇപ്പോഴെന്തോ നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ.
ഉം. എവിടെയോ ഒരു ബഹുസ്വര സമൂഹത്തിൽ ഏറ്റവും ആവശ്യം അതാണല്ലോ, പരസ്പരമുള്ള വിശ്വാസവും
അതെ.
ചർച്ച ചെയ്യേണ്ട ഏറ്റവും വലിയ വിഷയം അത് തന്നെയാണ്.
സൗഹൃദവും. അതാണ്, അതല്ലേ
ആ.
തൽപര കക്ഷികളാണ് ഈ സൗഹൃദം തകർക്കുന്നത്.
നശിപ്പിച്ച് കളയുന്നത്.
നശിപ്പിക്കുന്നത്, അതല്ലേ.
അതെ.
ഒന്ന് പൊളിറ്റിക്സ്, രാഷ്ട്രീയ താല്പര്യം വെച്ചിട്ട് തകർക്കുക തകർക്കുകയാണ്.
അതെ. വോട്ട് ബാങ്ക്. ഉം.
പിന്നെ സാമ്പത്തിക താല്പര്യം വെച്ചിട്ട്, പിന്നെ ദുശക്തികൾ.
ഉം. സാമ്പത്തിക താല്പര്യം
അതെ.
അല്ലാതെ ഇപ്പോൾ പിന്നെ നമ്മളെ നാടിങ്ങനെ ആയിട്ടില്ലല്ലോ, ഒരു കാലത്തും ആയില്ല.
അതെ. തൊണ്ണൂറ് ശതമാനം ആളുകളും ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹം. പത്ത് ശതമാനമാണല്ലോ ഈ
അതെ,
അത് വേറിട്ടിരിക്കുന്നത് അത്രേ ഉള്ളൂ.
റാഡിക്കൽസ്. ഉം.
ഉം.
അവർ പക്ഷേ ഈ സമൂഹത്തിൽ ഭയങ്കരമായിട്ടും
പക്ഷെ അവരുടെ അവരുടെ ശബ്ദമാണ് ഒച്ചത്ത് കേൾക്കുന്നതെന്നുള്ളൂ.
വിഷം കലർത്തുകയാണ്. അതെ.
അതാണ്.
ഈ പ്രശ്നം ഉണ്ടാക്കുന്നവരെ
ആ, അതെ.
ബാക്കി എല്ലാവരും പിന്നെ സൈലൻ്റ് ആവും.
സൈലൻ്റാവും.
ഈ ഈ ഈ വർഗീയവാദികളെ എല്ലാ മതത്തിലും ഉണ്ട്,
അതാണ്.
ആ, എല്ലായിടത്തും ഉണ്ട്.
എല്ലാത്തിലും ഉണ്ട്.
ഉം.
നമ്മളെ ഞങ്ങളുടെ ഒരു പാരമ്പര്യം, ഇപ്പോൾ പാണക്കാട് തങ്ങന്മാരുടെ ഒരു പാരമ്പര്യം എന്ന് പറയുന്നത് ആ എല്ലാ കാലത്തും ആളുകളെ വ്യത്യാസപ്പെട്ട് കണ്ടിട്ടേ ഇല്ല.
എല്ലാവരെയും ഉൾക്കൊള്ളും. ആ ആ.
ഒരു പിതാവ്, അതേപോലെ തന്നെ അതിൻ്റെ മുമ്പ് ഒക്കെ.
ആ.
ഇവിടെ ഇപ്പം നമ്മൾ പഴയ കഥ കണ്ടെടുത്ത് നോക്കുകയാണെങ്കിൽ മമ്പുറത്തെ തങ്ങൾ, അവിടെ ഒപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ പിന്നെ കാര്യസ്ഥൻ്റെ,
ആ.
ഉം.
അല്ലെങ്കിൽ അത് പിന്നെ പിന്നെ മറ്റ് ക്ലർക്കിൻ്റെ
നായന്മാർ കോന്തു നായരായിരുന്നു നമ്മുടെ കാര്യസ്ഥൻ.
ആ കോന്തു നായർ, ആ പേരൊപ്പം പറയണം.
ആ. ഓ, അതെ. ആ.
അങ്ങനെയാണ് ഈ നാടുണ്ടായിരുന്നത്.
അതെ.
വ്യത്യാസം തന്നെ ഉണ്ട്. കാരണം അത് വിദ്യാഭ്യാസമുള്ളവർ അധികവും അവരാണ്.
അതെ അതെ.
അപ്പോൾ അവരെ പിന്നെ കൂടെ തന്നെ ഉണ്ടാവും.
ആ, ഉണ്ടാവും.
അതുപോലെ തന്നെ തിരിച്ചും ഉണ്ടായിരുന്നു.
തീ അതെ അതെ അതെ.
ഇവിടെ നമ്മളെ കുറ്റിപ്പുറത്തെ പണിക്കന്മാരുണ്ട്.
ആ ആ.
പണിക്കന്മാരുടെ എല്ലാ ആശ്രിതരും ഇവിടുത്തെ നാട്ടിലെ പിന്നെ മുസ്ലിങ്ങളാണ്
ആ.
മുസ്ലിങ്ങളായിരുന്നു.
ആ, വാ, അതെ.
മുസ്ലിങ്ങളാണ്.
ആ ആ.
മറ്റേ കുറ്റിപ്പുറത്താ പണിക്കന്മാരുണ്ടായിരുന്നു.
ആ ആ കുറ്റിപ്പുറത്തെ പണിക്കന്മാരുടെ എല്ലാ കാര്യസ്ഥന്മാരും ആളുകളും കയ്യാളുകളും എഴുത്ത് ഒക്കെ പിന്നെ നാട്ടിലെ മുസ്ലിങ്ങളാണ്.
അതെ. അതെ അതെ.
ആ ആ
നമ്മളാ മോമാലിലൊക്കെ.
ആ എല്ലാ നമ്മളൊക്കെ ചെറുപ്പത്തിൽ ഇത് കണ്ട് കണ്ട് കണ്ടാണ്.
അതെ.
അതെ, ആരും സംശയമില്ല.
ആഴ്വ ആഴ്വ ആഴ്വഞ്ചേരി തമ്പ്രാക്കളുണ്ട് കുറ്റിപ്പുറ ഭാഗത്ത്.
ഇല്ല,
ഓ അത് ശരി.
ആ പക്ഷെ അവരുടെ ഒക്കെ മുസ്ലിങ്ങളായിരുന്നു. മൂപ്പരെ സഹായിക്കാനുള്ളവരും മൂപ്പരുടെ വീട്ടിലുള്ള ആൾക്കാർ.
ആ ഹാ അത് ശരി. ആ
തങ്ങളടുത്ത് എപ്പോഴും പിന്നെ ഉണ്ടായിരുന്നു നമ്മളെ പണക്കട്ടെ കുഞ്ഞാമൻ കുഞ്ഞാമൻ കുഞ്ഞാമനെ വലിയ ഞങ്ങളോടെ ആ ആ കുഞ്ഞാമൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തങ്ങളായി ഒപ്പം തന്നെ കുഞ്ഞാമൻ ഉണ്ടാവും.
കുഞ്ഞാമൻ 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 വാപ്പള്ള വാപ്പള്ള തന്നെയുള്ള. കുഞ്ഞാമൻ.
കുഞ്ഞാമൻ ഇല്ലാതെ തങ്ങളെ കാണില്ല.
ആ ഹാ
അതെ.
കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ആണെങ്കിൽ കൃഷിയൊക്കെ ഡെവലപ്പ് ചെയ്ത ക്രിസ്ത്യാനികളല്ലേ കൂടെ ഉണ്ടായിരുന്നു.
ഇങ്ങനെയായിരുന്നു. പിന്നെ കംപ്ലീറ്റ് ഞാനതല്ലേ പറഞ്ഞത്, ഇവിടെ ഈ മുഴുവൻ കൃഷി ഈ നാട്ടുകാരെ പഠിപ്പിച്ചത് തന്നെ ഇവിടെ വന്ന കൃഷിക്കാരാണ്.
ആ ഒരു
മാണി സാറൊക്കെ ക്രിസ്തു മതക്കാരെന്ന് പറയില്ലല്ലോ, കൃഷിക്കാരെന്നേ പറയുള്ളൂ.
ആ ആ
ആ, അത് ശരി.
കർഷകരെന്ന് പറഞ്ഞാൽ പിന്നെ
അതെ അതെ അതെ.
മതം പറയില്ല അല്ലേ?
ഏ വേണം പറയില്ല.
മതത്തിൻ്റെ പേര് പറയില്ല.
ഇല്ല, ഞാനാരും കളിയാക്കും.
ആ
അധ്വാന സിദ്ധാന്തം മാണി സാറിൻ്റെ അധ്വാന വർഗ സിദ്ധാന്തം.
അധ്വാ
അതെ.
ആ
അധ്വാനി, നമ്മൾ അധ്വാനി എന്ന് പറഞ്ഞാൽ നേരെ മാണി സാറൊക്കെ ആ ആ ഈ ആ അധ്വാന വർഗം എന്ന് മൂപ്പര് പറയുന്നത് പിന്നെ അധികവും ഈ കോട്ടയം ഭാഗത്തൊക്കെയുള്ള
ഓ അതെ അല്ലേ.
ആ വന്നുള്ള
കൃഷിക്കാർ ക്രിസ്ത്യാനികളോ കാര്യങ്ങളും മറ്റോ. പക്ഷേ അവരെ ഇങ്ങനെ ടേം ചെയ്യാം, പിന്നെ മതം പറയേണ്ട കാര്യമില്ല.
ആ അതെ. ആ ആ ഇല്ല, കൃഷിക്കാര്.
കൃഷിക്കാരെന്ന് പറഞ്ഞാൽ തന്നെ മനസ്സിലാവും.
ഉം.
അതാണ് മാണി സാറിൻ്റെ അധ്വാന വർഗ സിദ്ധാന്തം. അപ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ സൗഹൃദം വേണം, അത് വലിയ വീണ്ടും കൊണ്ടുവരണം.
അതെ.
അതെ.
ഇപ്പോൾ വല്ലാതെ മോശമാവുന്നു
ആ
ബോധപൂർവം.
പക്ഷേ സമൂഹത്തിലൊരു വലിയ വിഭാഗം അത് ആഗ്രഹിക്കുന്നുണ്ട് ആഗ്രഹിക്കുന്നുണ്ട് ഈ സൗഹൃദം.
ആഗ്രഹിക്കുന്നുണ്ട്. അതെ അതെ
അതെ
ഇപ്പം ഈ അടുത്ത കാലത്തുണ്ടായ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് ബോധ്യപ്പെട്ടതാണല്ലോ.
അതെ അതെ.
അതെ, മുനമ്പം വന്നു.
മുനമ്പം വിഷയത്തിലായാലും ബാക്കി കാര്യങ്ങളിലൊക്കെ തന്നെ പൊതുസമൂഹം എപ്പോഴും ഒറ്റക്കെട്ട്.
ഹോ ഹോസ്പിറ്റലിൽ ഒരാൾ രോഗിയായിട്ട് ചെന്നാൽ അവിടെ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ രോഗിയല്ലേ, അവർക്ക് പിന്നെ മതത്തിൻ്റെ ഒരു വിഷയമില്ലല്ലോ.
ആ ഈ യോഗ്യമാണ്. അത്ര അത്ര മാത്രം.
ഐ സിയുയിൽ കിടക്കുന്ന ആൾക്ക് മതമുണ്ടോ?
അതെ, മതമുണ്ടോ?
അങ്ങനെ നമ്മൾ രക്തം കൊടുക്കുമ്പോൾ മതം നോക്കിയിട്ടല്ലല്ലോ കൊടുക്കുന്നത്.
രക്തം കൊടുക്കുമ്പോൾ മതക്കാരെ നോക്കിയിട്ടല്ലല്ലോ കൊടുക്കുന്നത്. അത് ശരിയാണ്.
നമ്മുടെ സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കുന്നതൊക്കെ പിന്നെ അധികവും ക്രിസ്ത്യൻ ക്രിസ്ത്യൻ
ക്രിസ്ത്യാനികളാണ്.
ശരിയാണ്.
ആ ഇവിടെയൊക്കെ
ആ
നേരത്തെ ഫുള്ളായിട്ട്
നേരത്തെ മുതൽ
ആ ആ- ആദ്യ കാലഘട്ടത്തിൽ
നേരത്തെ മുതൽ
ആദ്യ
അങ്ങനെയായിരുന്നു.
ആദ്യകാലത്തിൽ അങ്ങനെ തന്നെ
കാലഘട്ടത്തിൽ
അതെ അതെ. ഉം.
ടീച്ചർമാരും മാഷന്മാരൊക്കെ അങ്ങനെയായിരുന്നല്ലോ.
ഓ ഉം.
അതല്ല. ഇപ്പോൾ നമ്മൾ
അവർ പലരും ഇവിടെ തന്നെ താമസമാക്കിക്കണം.
ഓ താമസമാക്കിയിട്ടുണ്ട്.
പിന്നെ വന്നിട്ട് പിന്നെ തിരിച്ചു പോകുന്നില്ലല്ലോ.
യാ
അവർക്ക് ഇവിടുത്തെ സെറ്റിലേഴ്സാണ്. അപ്പോൾ
സെറ്റിലേഴ്സാണ്.
ആ അതെ അതെ.
അങ്ങനെ വന്നവരൊക്കെ ഇവിടുത്തെ എത്ര സൗ ഈ രാഷ്ട്രീയത്തിൻ്റെ
നമ്മളെ തൊട്ട് അയൽപ്പക്കത്തിൽ തിരുവല്ല ജോയ് ജോയ് മാഷാണ്.
ആ അവിടെ നിന്നായിരുന്നു. ആ ആ ആ
മാഷും ഭാര്യയും ഇവിടെ തന്നെ.
അല്ലേ, പൊളിറ്റിക്സിൻ്റെ അതിപ്രസരമല്ലേ ഇതിന് താല്പര്യങ്ങളല്ലേ, അല്ലെങ്കിൽ നമുക്ക് അറിഞ്ഞുകൂടല്ലോ ഇത് ഈ വ്യത്യാസം.
ആ അതെ.
എ- എത്രയോ നല്ലൊരു ഒരുമിച്ചായിരുന്നു.
ആ വയനാട്ടിലൊക്കെ എത്ര എത്ര കായ് കുടിയേറ്റക്കാരൊക്കെ ഭയങ്കര സൗഹൃദമായിട്ടല്ലേ പോയിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം.
ഉം. ഉം. വളരെ നന്നായിട്ട് ജീവിച്ചു. ആ, ഇപ്പോഴേത് കാര്യം പറഞ്ഞാലും ആ ആള് ഏത് മതത്തിലുള്ള ആണെന്നാണ് നോക്കുന്നത്.
പിന്നെ മീഡിയ വഴി അതങ്ങോട്ട് ഈ സോഷ്യൽ മീഡിയ എല്ലാം കൂടെ അതങ്ങോട്ട് മോശമാക്കുകയാണ്.
ആ ആ അതെ അതെ
പക്ഷെ നമ്മളിങ്ങനെ പരിതപിച്ചിരുന്നിട്ട് കാര്യമില്ല, നമ്മളെന്തെങ്കിലും ചെയ്യണം.
അതെ. നമ്മളിപ്പോൾ ശ്രീ അബ്ദുൽ ജെ കലാം ഇന്ത്യയുടെ പ്രസിഡൻ്റ് ആയിരുന്നല്ലോ. അദ്ദേഹം നമ്മൾ ഒരിക്കലും ഏത് മതക്കാരനാണെന്ന് നോക്കുന്നേ ഇല്ലല്ലോ, എല്ലാവർക്കും അഭിമാനമല്ലേ.
തോന്നുന്നില്ല. അതെ
പക്ഷെ ഇന്ന് അങ്ങനെ ഒരാളെ കേട്ടാൽ അത് ഏത് മതത്തിൽപ്പെട്ട ആളാണ്.
അതെ അതെ
അതെ
അങ്ങ
ഉടനെ അത് അങ്ങനെ ഒരു ഇതിലേക്ക് മാറി വരികയാണ് നമ്മുടെ സൊസൈറ്റി.
അതെ, അത് വലിയ അപകടമാണ് നമ്മുടെ സമൂഹത്തിൽ.
അത് വലിയ മോശമാണ്, അപകടമാണ്,
ഈ ഒരു പ്രബുദ്ധ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം.
വലിയ അപകടമാണ്, വലിയ അപകടമാണ്. അതിന് പിന്നെ പിതാവിനെ പോലെ അതുപോലെ തന്നെ തങ്ങളെ പോലെയുള്ള ആളുകളൊക്കെ ഒന്നിച്ചിറങ്ങി കൈകാര്യം ചെയ്യണം. ഇപ്പോൾ നമ്മളിപ്പോൾ ഈ മുനമ്പത്തിൻ്റെ വിഷയത്തിൽ വന്നപ്പോൾ ഒരു വർഗീയവാദികളത് ഹൈജാക്ക് ചെയ്യുന്നത്
അതെ അതെ
ആ
നമ്മുടെ ജോയിൻ്റ് മൂവ്മെൻ്റ് കൊണ്ട് കുറേ ഇല്ലാതായല്ലോ.
അതെ അതെ അതെ.
ഇല്ലാതെ ഇല്ലാതെ വളരെ നന്നായി. ഭയങ്കര ആശ്വാസമല്ലേ ഉണ്ടായത്.
വൻതോതിൽ ആ വൻതോതിൽ ഹൈജാക്ക്
അതെ.
അത് ഞാൻ പിതാക്കന്മാരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ് ആ കാര്യത്തിൽ.
ചെയ്യാൻ സാ സാധ്യതയുള്ള.
കാരണം ഇപ്പോൾ നമ്മളന്ന് മുസ്ലിം സംഘടനകൾ തീരുമാനമെടുത്തല്ലോ,
ആ,
അതെ.
മുനമ്പത്തുനിന്ന് കുടിയിറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറഞ്ഞല്ലോ.
സമ്മതിക്കുകയില്ല.
പക്ഷെ അത് നിങ്ങളൊക്കെ അത് ഭയങ്കര നിലക്ക് സ്വാഗതം ചെയ്തല്ലോ.
ആ ഹാ,
ആ പലരും നമ്മളെ കാണാൻ വന്നു, പിതാവ് വന്നു, ക്ലിമിസ് തിരുമേനി വന്നു, ആ സന്തോഷം പറയാനേ.
അതെ. ആ ആ ആ
അപ്പോൾ നിങ്ങളെ മനസ്സിലുണ്ടാക്കിയ ആ ഒരു വലിയ
ഒരു അതെ
ഇല്ല, അതാ അതിൻ്റെ ആ ആരുടെയോ ഒരു അജണ്ടൻ്റെ മൊമെൻറ്റം നിന്നുപോയി നമ്മളാ മൂമെൻ്റ് കൊണ്ട്.
സന്തോഷമാണത് നോക്കുന്നത്. എന്ന് പോയി. അതെ അതെ
അതെ
മുനമ്പം ഇപ്പോൾ എളുപ്പം പരിഹരിക്കേണ്ട ഒരു സോഷ്യൽ പ്രശ്നമായിട്ടാണ് എല്ലാവരും കാണുന്നത്.
അതെ അതെ.
എത്രയും വേഗം പരിഹരിക്കണം, അതാണ് ഇപ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ളത്.
എത്രയും വേഗം. അതെ.
സർക്കാർ പരിഹരിക്കണം എന്നും പറഞ്ഞ് നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ട് അത് നേരെ മറിച്ച് അത് ഒരു വലിയ വർഗീയ വിഷയമായി കത്തി
അതെ. ആ
ആ,
വരുമായിരുന്നു.
കത്തുകയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ?
ഒരു തീ, ഒരു പൊരി മതിയല്ലോ ആളിക്കത്താൻ.
അതെ, ആര് കത്തും?
ആളി കത്താൻ.
അതാണ്
അതെ
അതെ അതെ.
വലിയ, അത് ആളിക്കത്തിക്കാൻ ആളുകളുണ്ട്.
അതെ അതെ
ഉണ്ടായിരുന്നു.
ആർക്കും ഗുണമില്ല.
സോഷ്യൽ മീഡിയ
പിന്നെ
ആ
വളരെ എളുപ്പത്തിൽ കത്തുകയല്ലേ.
ഭാവി തലമുറയുടെ നമ്മൾ
അത് തീരെ ഒരു എഡിറ്റിംഗ് ഇല്ലാത്തൊരു മീഡിയ ആണല്ലേ സോഷ്യൽ മീഡിയ. വേറെ ഏത് മീഡിയക്കും എഡിറ്റിംഗ് ഉണ്ട്, സോഷ്യൽ മീഡിയക്ക് അതില്ല.
അതെ, എന്തും എഴുതാം, ആർക്കെതിരെയും എന്തും എഴുതാം.
എന്താ ഇത്? അതെ,
തീ തുപ്പുന്ന വർഗീയത ഉണ്ടാവും.
ആ അതെ.
നമ്മൾ ഇമാജിൻ ചെയ്യാൻ പറ്റൂല സോഷ്യൽ മീഡിയയിൽ വരുന്ന അത്രക്ക് മോശമായിട്ട് പറഞ്ഞു നടക്കും.
ആ അതെ. ആ അതെ.
പിന്നെ ഈ പിന്നെ ഇത് തന്നെ ഇപ്പോഴത്തെ വേറൊരു വലിയ പ്രോബ്ലമാണ് നമ്മളമ്മ ഈ മയക്കുമരുന്ന്.
മയക്കുമരുന്നിനെതിരെ നമ്മൾ ഒരുമിച്ച് യുദ്ധം തന്നെ ചെയ്യണം.
യുദ്ധം ചെയ്യണം.
ഉം.
അതെ, ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു
ഇപ്പോൾ തങ്ങളേറ്റവും കൂടുതൽ ഇപ്പോഴത്തെ ഇഫ്താർ പാർട്ടികളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്
ഇത് തന്നെ.
ആ
അവിടെ
അവിടെ കൂടുതൽ ചർച്ച ചെയ്തതും അത് തന്നെയാണ്.
അതെ.
അത് തന്നെയാണ്.
മയക്കുമരുന്ന്
ആ ആ
നാനാജാതി മതസ്ഥരും ഉണ്ടായിരുന്നു.
ആ ആ
അത്
എല്ലാവർക്കും പറയാനുള്ള ഒരു കാര്യം അതാണ്. ഈ അത്രക്ക് അതിൻ്റെ ഭവിഷ്യത്ത്
അതെ. ഉം.
രണ്ട് കാര്യങ്ങളുണ്ട് മയക്കുമരുന്നിൻ്റെ കാര്യത്തിൽ.
കുടുങ്ങിക്കിടക്കുന്നുണ്ട്.
ക്യാമ്പയിനും വേണം, നടപടിയും വേണം.
നടപടി വേണം.
നടപടി വേണം.
ലോകത്തൊക്കെ നടപടി കൊണ്ടേ ഏ ആ നടപടി കൊണ്ടാണ്
പലരും അത് പറയുന്നുണ്ടല്ലോ അല്ലേ, ലോകത്ത് നടപടി കൊണ്ടാണ് അത് നിയന്ത്രിച്ച് പല
ഓ അതെ.
നടപടി.
ലോകരാജ്യങ്ങളെ പിന്നെ ഡെത്ത് അവരുടെ പെനാൽറ്റി
ആ ആ
ക്യാപിറ്റൽ പണിഷ്മെൻ്റാണ്.
പണിഷ്മെൻറ്റ് കൊടുക്കുന്നുണ്ടല്ലോ, ഡെത്ത് പണിഷ്മെൻറ്റ് കൊടുക്കുകയാണല്ലോ.
അതെ അതെ ഒരു
അതിപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ പോയി ഇറങ്ങുമ്പോൾ തന്നെ ഫ്ലൈറ്റിൽ തന്നെ അനൗൺസ് ചെയ്യാണല്ലോ, ഇവിടെ ഈ രാജ്യത്ത് മയക്കുമരുന്ന് ഭയങ്കര ശിക്ഷാർഹമാണ്, ഡെത്ത് പണിഷ്മെൻ്റാണ്.
ആ
അതിന് തന്നെ നമ്മളോട് പറയുന്നുണ്ട്, ഇനി ആരും
അതെ
കണ്ടുപോയ എല്ലാ അറബ് രാജ്യങ്ങളിലൊക്കെ പിന്നെ വെളിച്ചം കാണൂല പിടിച്ചാൽ.
അറിയാതാണ്ട് ചെല്ലണ്ടെന്ന് വിചാരിച്ചിട്ട്. അതാ അതാണ്
അതെ, ഈ കുട്ടികളിലേക്ക് എത്തുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ പരസ്പരം
അതാണ് അവിടെ
ഓ ഭയങ്കരമാണ്.
പോരടിക്കുകയല്ലേ എന്ത്.
നമ്മളെല്ലാവരും കൂടി കൂടി ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഒന്ന് ഗൗരവമുള്ള ഒരു
ആ അതെ.
ചോക്ലേറ്റ് കൂടിയൊക്കെയാണിത്
വിഷയം.
ആ ചോക്ലേറ്റ്
അല്ലേ? അതിലൊക്കെ
ഒരിക്കൽ ടെംപ്റ്റ് ചെയ്യപ്പെട്ടാൽ പിന്നെ അടിമ അടിമപ്പെടും അടിമപ്പെട്ടു പോകും എന്നാണ് പറയുന്നത്.
രക്ഷപ്പെടാൻ പറ്റുകയില്ല. ഉം.
ആ
പിന്നെ വളരെ മാരകമായ സാധനങ്ങളാണ് ഇപ്പോൾ ഇറങ്ങുന്നത്.
അതെ.
അതാണ് കെമിക്കലാണ്
ഉം.
നമുക്കറിയാം
കെമിക്കലാണ് അത് എവിടുന്നോ ആണ് വരുന്നത്. ഇതിൻ്റെ ഉത്ഭവ കേന്ദ്രം ഒന്നും ഇപ്പം ഇന്നിപ്പോൾ ഏറ്റവും വലിയ ന്യൂസ് ക്യാമ്പസിൽ നിന്ന് വിളിച്ചതാണ്.
ആ
വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
അത് കൊടുക്കുന്നുണ്ട് അത് പറഞ്ഞല്ലേ.
ആ
അറിയില്ല. പിന്നെ ഈ അരാജകത്വം ഉള്ള പിന്നെ ഈ ഓരോരോ ഓർഗനൈസേഷൻ ഉണ്ടല്ലോ, പിന്നെ ഇവരെന്നെ വ്യാ ഇത് കച്ചവടമാക്കുന്നുണ്ട് കുട്ടികൾ കുട്ടികളെ ഉപയോഗിച്ച് കച്ചവടം.
ആ
ആ കച്ചവടം അങ്ങനെയാ കുട്ടികൾ വീണു
ആ
അതാണ് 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 അതാണ്.
പോകുന്നത്.
ആ
ഇപ്പം എന്താണ് പറഞ്ഞില്ലേ, കാസർഗോട്ടുകാരൻ ഒരാൾ ഒരു അമ്പതിനായിരം രൂപയാണ് അവന് കിട്ടുന്നത്. ഇവന് മുന്നൂറ്റി അമ്പത് കിലോ കഞ്ചാവ് പിന്നെ ആന്ധ്രയിൽ നിന്ന് കേരളത്തിലേക്ക് കടത്തുക.
ആ ഓ ആ
ഈ അമ്പതിനായിരം റുപ്യക്ക് വേണ്ടിയിട്ട് അവൻ പിടിക്കപ്പെട്ടു.
ആ ആ
അപ്പോൾ അവനോട് ചോദിച്ചാൽ പോയി, നിനക്കിപ്പോൾ ഇത് കൊണ്ട് എന്താ നിനക്ക് കിട്ടുക? ഒരു അമ്പതിനായിരം കിട്ടും. ഈ അമ്പതിനായിരത്തിന് വേണ്ടിയാണ് ഇത്രയും വലിയ ആ അത് പറഞ്ഞില്ല.
നാളെ ജയിലിലാണെന്ന് ഓർക്കുന്നില്ല.
അവൻ ജയിലിലാണിപ്പോൾ.
ആ ആ
ആ
പിന്നെ അവൻ്റെ ജീവിതമില്ല, പക്ഷെ ആ ചിന്തയില്ല.
ആ ജയിലില്ല. അത്
പണിഷ്മെൻറ്റ് ഇനിയും കൂട്ടണം ഇതിന്.
നല്ല പണിഷ്മെൻ്റ് കൊടുക്കും.
നല്ല പണിഷ്മെൻറ്റും നല്ല വിജിലൻ്റായിരിക്കണം. സമൂഹം വിജിലൻ്റായാലേ ഇത് നിൽക്കുള്ളൂ.
പിന്നെ കുട്ടികളെ അടിച്ച് പഠിപ്പിക്കാനുള്ള ആ ഇപ്പം ഇല്ല. അതൊക്കെ മാഷുമാർക്ക് മാഷുമാർക്ക് അധികാരമില്ലല്ലോ.
അത് തന്നെ പിൻവലിക്കണം.
അതെ.
അതെ അതെ
കുട്ടികളെ അടിക്കുകയല്ല, അവരെ ശിക്ഷ കൊടുക്കാതെ എങ്ങനെയാണ്
ശരിയില്ല,
ആ അതാണ്.
കുട്ടികൾ ശിക്ഷണം നൽകാൻ
അത്
ശിക്ഷ നല്ല ചോദ്യം ചോദിക്കുന്നില്ല.
കഴിയുക? അത് ഇല്ല, പേടിയാ, ഭയമാ, പാടില്ല.
സ്കൂൾ എണീറ്റിട്ട് ചോദിക്കാൻ പാടില്ലല്ലോ. കുട്ടികളെ എണീപ്പിച്ചിരുത്തിയാണ്ട് ചോദിക്കാൻ പാടില്ല. അതാണ്.
അതെ.
അതെ, നമ്മളെ വാർത്താ മാധ്യമങ്ങളിലൊക്കെ തന്നെ അതിനാണ് പ്രചാരം കിട്ടിയിരുന്നത്. ഒന്നും കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല, ഭയങ്കരമായിട്ട് ഒന്നും ശാസിക്കാനും കൂടി പാടില്ല, അവരെ സ്വാതന്ത്ര്യം.
ആ അതാണ്.
ആ
ഇപ്പോൾ ഇപ്പോൾ ഇത്ര കുറച്ച് വ്യാപകമായ ഇപ്പോൾ എല്ലാവരുടെ സ്വരവും ചെറുതായിട്ടൊന്ന് മാറുന്നുണ്ട്.
അപ്പോൾ മാറുന്നത്
ഈ മതങ്ങൾ പറയുന്നതിനകത്തും കാര്യങ്ങളുണ്ട്.
കാര്യം കുറച്ച് ആത്മീയത വേണമെന്നുള്ളത്.
കാര്യങ്ങളുണ്ട്. ആ, അതെ
അത്
ആത്മീയത വേണം, അതുപോലെ തന്നെ കുട്ടികളാവുമ്പോൾ
ധാർമ്മിക പാഠങ്ങൾ അനിവാര്യമാണ് പാഠപുസ്തകങ്ങളിലൂടെ അല്ലേ?
അതെ.
ധാർമ്മിക വിദ്യാഭ്യാസം വേണം.
ഒരു യൂറോപ്യൻ കൾച്ചർ നമുക്ക് ചേരുന്നതേ അല്ല
അല്ല
ആ
ഈ ഒരു മേഖലയിൽ.
അതാണ് അവിടെ
അതാണ് അതാണ്
അത് അവിടെ നിന്ന് ആ കൾച്ചർ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് വന്നത്.
ആ
അതാ ഏറ്റവും വലിയ ഇവിടുത്തെ പുരോ
അതെന്തൊരു തെറ്റിദ്ധാരണയുടെ പേരിൽ വന്നതല്ലേ?
അതെ.
ആ അതാണ് ഏറ്റവും നല്ല കൾച്ചർ എന്നുള്ള നിലയ്ക്ക് അതെ
ആ ആ, അതെ, അതാ ഏറ്റവും നല്ല കൾച്ചർ. നമുക്ക് എത്രയോ.
നമ്മളെ മീ മീഡിയക്കൊക്കെ ഉണ്ട് ഈ ഒരു അസുഖം.
അതെ
അതെ
കാരണം വെസ്റ്റേൺ കൾച്ചറാണ് മഹത്തായതെന്നൊരു ചിന്ത.
അതെ.
അതെ അതെ
അതാണും പെണ്ണും ഒരേപോലെ, അതേപോലെ തന്നെ മറ്റൊന്നും പ്രകൃതിയുടെ യാതൊരു സംഗതികളുമില്ല.
ആ,
എല്ലാം പിന്നെ ഇപ്പോൾ കുട്ടികളെ ശാസിക്കാൻ പറ്റില്ല, ഒരാൾ പൂർണ്ണ സ്വാതന്ത്ര്യം
അതെ.
അവിടെ യൂറോപ്പിലെ ഒരു ക്ലാസ് മുറിയിലേക്ക് അധ്യാപകരോടൊപ്പം കയറിയിട്ടുണ്ട്, ഞാൻ പോയിട്ടുണ്ട്.
ശാസി ഉം.
ഒരു കുട്ടി എഴുന്നേറ്റ് നിന്നിട്ടില്ല, ഒരു
ഉം.
ആ, അധ്യാപകൻ കയറി ചെല്ലുമ്പോൾ.
കുട്ടി എഴുന്നേറ്റ് നിന്നിട്ടില്ല. ആ, അവർ സംസാരിച്ചുകൊണ്ടിരിക്കുക, കെയർ ചെയ്തിട്ടേ ഇല്ല.
ആ, അത് ശരി.
അതാണ് അവരുടെ കൾച്ചർ. അത് നമ്മൾ കൊണ്ടുവന്നാൽ എങ്ങനെ?
നമ്മളത് കോപ്പി ചെയ്യണമെന്ന് പറഞ്ഞാൽ എന്താ കാര്യം?
ആ, അതെ.
അതവിടെ സംഭവിക്കുന്നത്. പാശ്ചാത്യവൽക്കരണം മഹത്തായ ഒരു സംഗതിയാണെന്ന് വിചാരിക്കുന്നു.
ഒരു ഗുരുശിഷ്യ ബന്ധമൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ,
മതമൂല്യങ്ങൾക്ക് ഒരു വിലയും കൽപ്പിക്കുന്നില്ല.
അതെ.
അതാണ് മതമൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് മതമാണെങ്കിലും ഹിന്ദു മതമാണെങ്കിലും ക്രിസ്ത്യ മതമൊക്കെ ധാർമ്മികതയ്ക്ക് വലിയ പ്രാധാന്യമില്ല.
ഉം. അതെ
അതിനങ്ങ് വില ഇല്ലാതാക്കി കളഞ്ഞു. കുട്ടികളെ ശാസിക്കാൻ പാടില്ല.
തിരുത്താൻ പാടില്ല.
മതവിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പോൾ നിങ്ങൾക്ക് സൺഡേ ക്ലാസ് ഉണ്ട്,
അതെ.
അല്ലല്ലോ, ദിവസമുണ്ട്.
നമുക്ക് മദ്രസ ഉണ്ട്.
ആ, അതെ.
പണ്ടൊക്കെ അങ്ങനെയല്ലേ? സൺഡേ ക്ലാസ് ഇപ്പം ഇല്ലേ?
ആ, ഉണ്ട് ഉണ്ട്, സൺഡേ ക്ലാസ് ഉണ്ട്.
അതിൽ അതിലൊക്കെയുള്ള കുറേ കൊണ്ട് ധാർമ്മിക
അവിടെയൊക്കെ പഠിപ്പിക്കുന്നത്
എല്ലാം അതെ, എല്ലാം
പാഠങ്ങളുണ്ടാകണത്
ഉം.
കൃത്യമായി നമ്മൾ.
ധാർമ്മിക പഠനങ്ങളല്ലേ?
പക്ഷേ ഈ സോഷ്യൽ മീഡിയ ആണല്ലോ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
ആ, അതാണ് മറ്റേ.
അപ്പം അതാണ്.
കുട്ടികളെപ്പോഴും മൊബൈലിലല്ലേ.
അതെ,
ആ,
അപ്പോൾ പിന്നെ അവരതിന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല.
മറ്റേത്
വലിയ ബുദ്ധിമുട്ടാണ്.
ഏഹ്.
വായിച്ച് പഠിക്കുന്നില്ലല്ലോ, ഒക്കെ മൊബൈലിൽ കാണുന്നത് പഠിക്കാന്നല്ലാതെ.
ആ ആ അതെ അതെ അതെ.
അതാണ് ശരിക്ക് വായിച്ച് പഠിക്കുമ്പോഴാണല്ലോ മനസ്സിൽ കയറുള്ളൂ, പുസ്തകം വായിക്കുമ്പോൾ.
പുസ്തകം വായന പൂർണ്ണമായി ആ കയറുന്നത്.
അതെ അതെ അതെ. എല്ലാ ഇപ്പോൾ ചുരുക്കത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്ന് ക്യാമ്പയിൻ നടത്തി
ആ
അതെ.
കൊണ്ടുപോകേണ്ടതാണ്.
ആ
ഇതാ പറഞ്ഞ പോലെ നമ്മളോടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റവരെ കുറ്റം പറഞ്ഞാൽ പോരെ, നിങ്ങൾക്കൊരു അജണ്ട നാടിന് വേണ്ടി വേണം എന്നാണ്.
ആ അത് വേണം, അത് വേണം, അത് പറഞ്ഞ നല്ല പോയിന്റാണ്. അതെ അതെ.
അതെ അതെ, സീരിയസ് ആയിട്ട് എടുക്കേണ്ട കാര്യമാണ്.
മുമ്പൊക്കെ നമ്മൾ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് പിന്നെ പ്രധാനപ്പെട്ട ചരിത്രത്തിലെ ആളുകളെ കുറിച്ചൊക്കെയുള്ള പാ പാഠമുണ്ടായിരുന്നു.
ഉം.
ഇപ്പോൾ അതൊന്നും ഇല്ലല്ലോ, അങ്ങനത്തെ പാഠങ്ങളൊന്നുമില്ല
ആ ഒന്നുമില്ല. ആ, അതെ അതെ.
മഹാന്മാരെ കുറിച്ച്.
ആ, മഹാത്മാഗാന്ധിയെ തന്നെ പുസ്തകങ്ങളിൽ നിന്ന് അപ്രത്യക്ഷമാക്കുകയല്ലേ.
മഹാന്മാരെ കുറിച്ചുള്ള. ആ, കൊണ്ടിരിക്കുകയാണ്. അതെ.
ഈ മഹാ മഹാത്മാഗാന്ധി ഏം, ഏ, കേരളം സന്ദർശിച്ച് നൂറ്റി നൂറ് വർഷം, ആ, തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഈ ദിവസങ്ങളിലാണ്, മാർച്ച് പതിനഞ്ചാണ്
ആ ആ ആ ആ ആ
ഇന്നലെ മിനിയാന്നോ അതിൻ്റെ
അദ്ദേഹം. ആ, അതെ, ഇവിടെ കോട്ടയം
അവിടെ നിന്ന് അതിൻ്റെ പരിപാടിയല്ലേ?
ഉണ്ടായിരുന്നു.
തിരുനക്കര വന്ന്.
ആ, തിരുനക്കര.
അപ്പോൾ അതെ, അദ്ദേഹം പറഞ്ഞത് നിങ്ങളുടെ ഹൃദയത്തിന് കണ്ണുകൾ ഉണ്ടാകട്ടെ എന്നാണ്.
അത് ശരി. ആ, എന്ന് പറഞ്ഞല്ലോ.
ഹൃദയം തുറക്കട്ടെ. ഏ, കേരളം ഏ, മതസൗഹാർദ്ദത്തിന് ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്, ഹിന്ദുക്കളും മുസ്ലിംസും ഒക്കെ ഒരുമിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷെ ഉള്ളിലേക്കുള്ളതിൽ നിങ്ങൾക്ക് കുറച്ച് കുറവുണ്ട്. അദ്ദേഹം പറയുക.
ആ, ഹൃദയത്തിന് കണ്ണു തുറക്കട്ടെ.
ആ ആ അദ്ദേഹം പറഞ്ഞു നിങ്ങളുടെ ഹൃദയത്തിന് കണ്ണുകൾ ഉണ്ടാകട്ടെ എന്ന്.
ഇപ്പോൾ ജാതീയമായ വേർതിരിവ് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന സ്ഥലം തന്നെയാണത്.
ആ
അതെ അതെ
അതുകൊണ്ടാണല്ലോ വിവേകാനന്ദൻ പറഞ്ഞത് ഭ്രാന്താലയം.
ആ, അതെ അതെ,
ആ സ്ഥിതിയിൽ നിന്ന് മിഷണറിമാരൊക്കെ വന്നിട്ട്
അതെ.
മാറ്റമുണ്ടാക്കി.
വിദ്യാഭ്യാസം കൊടുത്ത് ലിറ്ററസി വന്നു, ഭയങ്കര മാറ്റങ്ങൾ വന്നു.
ആ, അതെ. ഓ, വലിയ വലിയ സംഭാവനയാണ്.
അതുപോലെ തന്നെ മതങ്ങൾ വന്നു, വലിയ മാറ്റങ്ങൾ വരുത്തി, വലിയ ഇതല്ലേ.
ആ നമ്മുടെ ജാതീയമായ അടിച്ചമർത്തിട്ട് നല്ലോണം ഉണ്ടായ സ്ഥലമാണ് കേരളം അല്ലേ?
അതെ.
ആ, അതെ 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 അതെ.
മറ്റൊരു
ബ്രിട്ടീഷുകാർ ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഓ തീർച്ചയായിട്ടും.
കാരണം കാര്യം അവർ വൈദേശികാധിപത്യം നമ്മൾ പറയുമ്പോഴും അവരുടെ സാമ്രാജ്യത്തിൽ നല്ല കാര്യങ്ങൾ
ആ
ആ
റോഡും റെയിലും
റെയിൽവേ.
ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നതുണ്ട്.
ഡെവലപ്മെൻറ്റും കൊണ്ടുവന്നിട്ടുണ്ട്.
അത് അവരുടെ ആവശ്യത്തിനാവും, എന്നാലും അവരുടെ
അതെ അതെ അതേമാതിരി ഒരു സാമൂഹിക പരി പരിഷ്കരണമാണല്ലോ ഇത്.
അതെ അതെ.
എന്തായാലും നമ്മളെ ഈ കൂടിക്കാഴ്ച
ആ,
അതിന് നല്ലൊരു വഴി എഴുത്ത വഴിത്തിരിവാകട്ടെ എന്ന് നമ്മൾ വിചാരിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് പെരുന്നാളിൻ്റെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
ആ ആ സന്തോഷം.
പെരുന്നാളിൻ്റെ കൂടെ തന്നെയാണ് ഈ ഈസ്റ്ററും
ഈസ്റ്ററും വരുന്നത്,
അതെ, ഈസ്റ്റർ
ഈസ്റ്ററും വരുന്നത്.
ഈസ്റ്റർ
പ്രാർത്ഥന.
ഇപ്പോൾ ഇപ്പം നോമ്പുമാണ്.
ആശംസകളും നേരുന്നു.
അതെ,
ഇപ്പോൾ നമുക്ക് നോമ്പാണ്, നമുക്ക്
അതെ അതെ, പിതാവിന് നോമ്പാണ്.
ഞങ്ങൾക്ക് നോമ്പാണ്.
ഞങ്ങൾ നോമ്പാണ് ഈസ്റ്റർ.
നോമ്പ് നമ്മുടെയൊക്കെ കണ്ണ് തുറപ്പിക്കുന്ന ഒന്നാണല്ലോ.
ആ,
നമ്മുടെ ആത്മീയമായ ഒരു ഉത്കൃഷ്ട
വളരെ നമുക്കൊരു പ്രതിജ്ഞ എടുക്കാം, നാടിൻ്റെ ഈ മാതിരി പിന്നെ വളരെ ആ
ഉത്കൃഷ്ടം കിട്ടും.
തിന്മകൾക്കെതിരെ പോരാ.
ബേണിങ് ഇഷ്യൂസ് പരിഹരിക്കാൻ വേണ്ടി നമുക്ക് ഒരുമിച്ച് നീങ്ങാം.
ആ
ഒരു ചെറിയ ശതമാനം ഇങ്ങനെ ദുഷ്പ്രചരണങ്ങളും ബാക്കിയുള്ളതുണ്ടെന്ന് നമ്മൾ ബോധവാന്മാരായാൽ മതി.
ഉം. അതെ,
വർഗീയത എല്ലാ മതങ്ങളിലും ഉണ്ട് ഉണ്ട്.
ആ ഉണ്ട്. അത്
അതിനെതിരായി മുഖ്യധാരയിലുള്ളവർ ഒരുമിച്ച് നിന്ന് നീങ്ങണം, അതാണ് വേണ്ടത്.
ശക്തിയോടുകൂടി. അതെ,
ഏതായാലും വളരെ സന്തോഷം.
ഏതായാലും സന്തോഷം പിതാവ് ഇത്ര സമയം ചെലവഴിച്ചതിൽ.
സന്തോഷം. ഇത്രയും ആ ശരി.
ആയിക്കോട്ടെ, ശരി, സന്തോഷം.